കേരള രാഷ്ട്രീയം ഒരുപക്ഷെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്ര വീറും വാശിയുമേറിയ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനാണ് നാം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രണ്ടാം ഘട്ട പോളിംഗ് നടക്കുകയാണ്. അതോടുകൂടി രണ്ട് ഘട്ടങ്ങളിലായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പൂർത്തിയാവുന്നു. പതിനാല് ജില്ലകളും വിധിയെഴുതുകയാണ്. എന്തായാലും ഇത്രയ്ക്കും ശക്തമായ ഒരു പോരാട്ടം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആര് മേൽക്കൈ നേടും എന്നത് കേരള ജനത ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, തൊണ്ണൂറ്റി അഞ്ചിലാണ് ത്രിതല തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു സമ്പ്രദായം കേരളത്തിൽ നടപ്പിൽ വരുന്നത്. അന്നു മുതലുള്ള ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തിലൊഴികെ ബാക്കി എല്ലാ കാലത്തും എൽ ഡി എഫിനാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മേധാവിത്വം ലഭിക്കാറുള്ളത്. കഴിഞ്ഞ രണ്ട് തവണയും രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും എൽ ഡി എഫിന്റെ ഒരു അപ്രമാദിത്വമാണ് നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. എന്നാൽ ഇത്തവണ congress അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഡ്രസ് റിഹേഴ്സലാണ്, സെമി ഫൈനലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയാൽ മാത്രമേ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷ വെച്ചു പുലർത്താനാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും പതിവിന് വിപരീതമായി മുൻപെങ്ങുമില്ലാത്ത വിധം അച്ചടക്കത്തോടും ഒത്തൊരുമയോടും കൂടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം തെളിയുമ്പോൾ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി കഴിയുമ്പോൾ ആർക്ക് മേൽക്കൈ എന്നത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു സർവേ അത് വലിയ രീതിയിൽ യു ഡി എഫിന്റെ തരംഗം വെളിവാക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും യു ഡി എഫിന്റെ ഒരു തേരോട്ടമുണ്ടാകും എന്നാണ് ഈ സർവേ പറയുന്നത്. സംസ്ഥാനത്ത് ആറ് കോർപ്പറേഷനുകളാണ് നിലവിലുള്ളത്. അതിൽ അഞ്ചെണ്ണവും ഇപ്പോൾ എൽ ഡി എഫിന്റെ ഭരണത്തിലാണ്. യു ഡി എഫിന് കണ്ണൂർ corporation മാത്രമാണുള്ളത്. എന്നാൽ ഈ ആറ് കോർപ്പറേഷനുകളിൽ ഇത്തവണ നാലെണ്ണം യു ഡി എഫ് പിടിച്ചടക്കും എന്നാണ് ഈ സർവേ പറയുന്നത്. അതിൽ ഒന്ന് തിരുവനന്തപുരം കോർപ്പറേഷനാണ് എന്നതാണ് ഏറെ ശ്രദ്ധേയമാകുന്ന ഒരു കാര്യം. ആ സർവേയിൽ അതിന്റെ കാരണവും വ്യക്തമാക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ സർവേ നടത്തിയവർ തന്നെ പറയുന്നുണ്ട്, ഈ സർവേ ഫലം കാണുമ്പോൾ ഒരുപക്ഷെ പലരും നെറ്റിച്ചുളിച്ചേക്കാം. കാരണം നിലവിൽ വെറും പത്ത് സീറ്റ് മാത്രമുള്ള യു ഡി എഫ് ആ പത്ത് സീറ്റിൽ നിന്നും എങ്ങനെ അൻപത്തിയൊന്ന് സീറ്റിലേക്ക് എത്തി തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം പിടിക്കുമെന്നത്. എന്നാൽ അതിന് വ്യക്തമായ കാരണങ്ങൾ ആ സർവേയിൽ നിരത്തുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ശബരിനാഥൻ തന്നെയാണ്. ശബരിനാഥനെ പോലെ നഗരത്തിന് സുപരിചിതനായ, മുൻപ് രണ്ട് തവണ എം എൽ എ ആയ ഒരു യുവമുഖത്തെ മേയർ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് congress നടത്തിയിരിക്കുന്ന ഒരു ഗാംബ്ലിംഗ്, ഒരു ചൂതാട്ടം, അത് വിജയിച്ചിരിക്കുന്നു എന്നാണ് ഈ സർവേയിൽ പറയുന്നത്.
കാരണം മറ്റ് രണ്ട് മുന്നണികൾക്കും അവര് രണ്ട് മുന്നണികളും ആ കോർപ്പറേഷനിൽ പ്രബല ശക്തികളാണ്. എന്നാൽ അവർക്ക് രണ്ടുപേർക്കും വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ ഇത്രയ്ക്കും താര മുഖം ഉള്ള ഒരു വ്യക്തിയെ മേയർ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിക്കാട്ടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ശബരിനാഥനെ പോലെ യുവാവായിട്ടുള്ള അല്ലെങ്കിൽ ഈ നഗരത്തെക്കുറിച്ച് ദീർഘവീക്ഷണമുള്ള ഒരു ടെ മുൻപൊരു ടെക്നോക്രാറ്റ് ആയിരുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രചരണത്തിലൊക്കെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് എന്താണ് തന്റെ വിഷനും എന്താണ് തന്റെ മിഷനും എന്നൊക്കെ. അപ്പോൾ അത്തരത്തിലൊരു വ്യക്തിയെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറാക്കി കാണണം എന്നൊരാഗ്രഹം കോർപ്പറേഷനിലെ ജനങ്ങൾക്കൊന്നാകെ ഉണ്ട്. അതിന് ആ ഒരു കാരണത്താൽ മാത്രം യു ഡി എഫിന് വേണ്ടി വോട്ട് ചെയ്യാൻ ജനങ്ങൾ സന്നദ്ധരാണ്. അങ്ങനെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് ഈ സർവേയിൽ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ Thiruvananthapuram corporation U D F ഇത്തവണ പ്രവചനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അല്ലെങ്കിൽ പ്രതീക്ഷകളെയെല്ലാം തകർത്തുകൊണ്ട് എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് അവിടെ വൻ തേരോട്ടം നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് സർവേ പറയുന്നത്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫ് ഇത്തവണ പിടിച്ചടക്കും. മാത്രവുമല്ല, കഴിഞ്ഞ കാലങ്ങൾ നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ഒരു മൂന്ന് ടൈം നോക്കിയാൽ രണ്ടായിരത്തി പത്ത് മുതലുള്ള ഒരു കാലം നോക്കുകയാണെങ്കിൽ ഈ മൂന്ന് തവണയും യു ഡി എഫിനെ സംബന്ധിച്ച് ഒരു ഡിക്ലൈൻ ഉണ്ടായ corporation കൂടിയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അവിടെയാണ് ഈ ഒരു ശബരിനാഥൻ ഫാക്ടർ അവർക്ക് ഗുണകരമായിട്ട് മാറുന്നത് എന്ന് ഈ സർവേ പറയുന്നുണ്ട്. പിന്നീട് മറ്റു മൂന്ന് കോർപ്പറേഷനുകളിൽ കൂടി യു ഡി എഫ് ഭരണം പിടിച്ചടക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് ഈ സർവേയിൽ. അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ നാല് കോർപ്പറേഷനുകളിൽ യു ഡി എഫിന്റെ ഒരു മേധാവിത്വം ഉണ്ടാകും. മറ്റു രണ്ടിടങ്ങളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം, ശക്തമായിട്ടുള്ള പോരാട്ടമാണ് നടക്കുന്നത്. ഒരുപക്ഷെ അവിടെ എൽ ഡി എഫ് ഭരണം നേടിയേക്കാം എന്നാണ് ഈ സർവേയിൽ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സർവേ എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റികളുമായി ബന്ധപ്പെട്ടാണ്. സംസ്ഥാനത്ത് എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളാണുള്ളത്. അതിൽ മട്ടന്നൂർ ഒഴികെയുള്ള എൺപത്തിയാറ് ഇടങ്ങളിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളിൽ അൻപത്തിയഞ്ച് മുനിസിപ്പാലിറ്റികളും യു ഡി എഫ് നേടും എന്ന ഈ സർവേ പറയുന്നുണ്ട്. അതായത് വലിയ വമ്പിച്ച ഒരു മുന്നേറ്റം നഗരസഭകളിലും യു ഡി എഫ് നടത്തും. യു ഡി എഫിന്റെ ഒരു തേരോട്ടമായിരിക്കും corporation നഗരസഭകളിലെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുക എന്നാണ് വസ്തുനിഷ്ഠമായിട്ട് നടത്തിയിരിക്കുന്ന ഈ സർവേയിൽ പറയുന്നത്. അൻപത്തിയഞ്ച് മുനിസിപ്പാലിറ്റികളിൽ യു ഡി എഫിന് ഭരണം ലഭിക്കുമെന്ന് ഈ സർവേ പറയുന്നു. അത് ചെറിയ ഒരു കണക്കല്ല. നിലവിൽ എൺപത്തി ഏഴ് മുനിസിപ്പാലിറ്റികളിൽ ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് മുനിസിപ്പാലിറ്റികളിൽ എൽ ഡി എഫ് ഭരിക്കുമ്പോൾ നാൽപ്പത്തി ഒന്നിടത്ത് യു ഡി എഫിന് ഭരണമുണ്ട്. അങ്ങനെ ഇഞ്ചോടിഞ്ചൊരു പോരാട്ടമാണ്. കഴിഞ്ഞ തവണ മറ്റ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും യു ഡി എഫിന് ഒരു തിരിച്ചടി നേരിട്ടപ്പോഴും മുനിസിപ്പാലിറ്റികളിൽ പിടിച്ചു നിൽക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ അതിനും മുകളിലേക്കൊരു പ്രകടനം യു ഡി എഫിന് മുനിസിപ്പാലിറ്റികളിൽ നടത്താൻ കഴിയുമെന്നാണ് ഈ സർവേ പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ കണക്ക് നോക്കുമ്പോൾ കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടിയ ഒരു കണക്ക് നോക്കിയാൽ, മുന്നണികളുടെ ഒരു കണക്ക് നോക്കിയാൽ അവിടെ യു ഡി എഫിന് എൽ ഡി എഫിനേക്കാളൊരു മേധാവിത്വമുണ്ട്. ഇരുപത്തിരണ്ട് മുനിസിപ്പാലിറ്റികളിൽ യു ഡി എഫ് ക്ലിയർ മെജോറിറ്റി നേടിയപ്പോൾ എൽ ഡി എഫിന് പത്തൊൻപത് ഇടങ്ങളിൽ മാത്രമേ ക്ലിയർ മെജോറിറ്റി നേടാൻ സാധിച്ചുള്ളൂ. എന്നാൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ള നിലയിൽ ഭരണത്തിലേക്ക് വന്നപ്പോൾ ഏതാണ്ട് രണ്ട് മുനിസിപ്പാലിറ്റികൾ അധികമായിട്ട് എൽ ഡി എഫിന് ഭരണത്തിലേറാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്നും എൽ ഡി എഫിന് വലിയൊരു തിരിച്ചടി ഇത്തവണ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാൽപ്പത്തി ഒന്നിടങ്ങളിൽ നിലവിൽ ഭരണത്തിലുള്ള യു ഡി എഫ് അത് അൻപത്തി അഞ്ചാക്കി ഉയർത്തും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു തരംഗം ഈ corporation നഗരസഭകളിലൊക്കെ തന്നെ യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ട് എന്നാണ് ഈ സർവേ പറയുന്നത്. വളരെ പ്രശസ്തനായിട്ടുള്ള പൊളിറ്റിക്കൽ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഒരു അഭിഭാഷകൻ അദ്ദേഹത്തിന്റെ ഏജൻസിയാണ് ഈ സർവേ നടത്തിയിരിക്കുന്നത്. ഈ തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സർവേകളും അദ്ദേഹം അവരുടെ ഏജൻസി നടത്തിയിട്ടുണ്ട്. അത് കെ പി സി സിക്ക് അതിന്റെ റിസൾട്ട് കൈമാറിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. എന്തായാലും ഈ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു വിധി ആണ് ജനങ്ങൾ എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ അനുകൂലമായ ഒരു തരംഗം സംസ്ഥാനത്തുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു സർവേയാണ് പുറത്തു വന്നിരിക്കുന്നത്.